നമസ്കാരം. ഓണം ഇങ്ങെത്തുകയാണ്. സർക്കാരിന്റെ സൗജന്യ OnamKit വിതരണം നാളെ തുടങ്ങും. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള റേഷൻ കാർഡ് ഉടമകൾക്കാണ് സൗജന്യ ഓണക്കിറ്റുകൾ സർക്കാർ നൽകുന്നത്. മഞ്ഞ കാർഡ് ഉടമകൾക്കാണ് ഭക്ഷ്യക്കിറ്റ് ലഭിക്കുക. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സൗജന്യമായി OnamKit കിട്ടുമെന്ന പ്രചരണം ശരിയല്ല എന്ന് അറിയിച്ചു കഴിഞ്ഞു. സാമൂഹിക മാധ്യമങ്ങളിൽ ഇത്തരത്തിലൊരു പ്രചരണം ഉണ്ടായിരുന്നു. എന്നാൽ ഇത് ശരിയല്ലെന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മഞ്ഞ കാർഡ് ഉടമകൾക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും കിട്ടുന്ന സൗജന്യ ഓണക്കിറ്റിൽ തുണിസഞ്ചി ഉൾപ്പെടെ 15 ഇനം സാധനങ്ങളുണ്ട്. പഞ്ചസാര 1 കിലോ, വെളിച്ചെണ്ണ അര ലിറ്റർ, തുവരപ്പരിപ്പ് 250 ഗ്രാം, ചെറുപയർ പരിപ്പ് 250 ഗ്രാം, വൻപയർ 250 ഗ്രാം, കശുവണ്ടി 50 ഗ്രാം, നെയ്യ് 50 ഗ്രാം, തേയില 250 ഗ്രാം, പായസം മിക്സ്, സാമ്പാർ പൊടി, ശബരി മുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് 1 കിലോ എന്നിവയാണ് സാധനങ്ങൾ. സെപ്റ്റംബർ 4-ന് വിതരണം പൂർത്തിയാക്കും. 6 ലക്ഷത്തിൽ പരം AAY കാർഡുകൾക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കുമാണ് ഭക്ഷ്യക്കിറ്റ് നൽകുന്നത്. അതേസമയം ഒരു റേഷൻ കാർഡിന് 20 കിലോ അരി 25 രൂപ നിരക്കിൽ ലഭിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. BPL APL card എന്ന വ്യത്യാസമില്ലാതെ ഇത് ലഭിക്കും.